ചങ്കുൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ എന്തിനാ വെച്ചാൽ നമ്മളെ Pattambi യിൽ നമ്മളെ നെസ്റ്റോയിലേക്ക് വന്നിരിക്കാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മളിവിടേക്ക് വരണം എന്നിങ്ങനെ പ്ലാനിങ് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ എന്തന്നെയാണെന്ന് വെച്ചാലും ഇന്നാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പറ്റിയത്. പിന്നെന്താ വെച്ചാൽ ഒരുപാട് ഓഫർ വെച്ചാലും പോരാ, പിടുത്തം പെട്ട ഓഫർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും ഇവിടെ പരസ്യവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും ഈ ഒരു Nesto ഓപ്പണിങ് ആയതിന് ശേഷം അന്ന് തന്നെ വരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ആ ഒരു കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. എന്തിനാണെന്ന് വെച്ചാലും ഇവിടെ അകത്തേക്ക് നമ്മൾ വന്നൊക്കെ തന്നെ ഇവിടെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണാനും നല്ല രസം തന്നെയാണ്. പിന്നെ അതേമാതിരി തന്നെ നമ്മുടെ നാട്ടിൽ ഇതേമാതിരി ഒരു മോള് വരിക എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ഒരു പ്രത്യേക ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു മോളിൻ്റെ അകത്തേക്കൊക്കെ വന്നു, നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ പർച്ചേസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
ചങ്കുൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോട്ടോ. കാരണം വെച്ചാൽ എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫർ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ വന്നിരിക്കണ എന്തായാലും ക്രിസ്മസിന് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസം ലേറ്റായി. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ക്രിസ്മസിന് കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും വെച്ചാൽ ഈ ഒരു ഓഫർ പെട്ടെന്ന് കട്ടാവുകയൊന്നും ചെയ്യില്ല കേട്ടോ. അത് കുറച്ച് ദിവസം എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും വെച്ചാലും നമുക്ക് ഒരുപാട് ലാഭം തന്നെയാണ് കേട്ടോ. അപ്പോൾ പർച്ചേസിങ്ങിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ള ചങ്കുകളൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ വരാത്തവരാരൊക്കെ ഉണ്ട് വെച്ചാൽ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ തന്നെ ഒരു ജ്യൂസും കുപ്പികളാട്ടോ നിരത്തി വെച്ചിരിക്കണത്. അപ്പോൾ എന്താ ഈ ഐസ് ക്യൂബ്സിൻ്റെ ഐസിൻ്റെ ഉള്ളിലാണ് ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് ആദ്യമൊക്കെ അന്തം വിട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം നോക്കി നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഇത് ജ്യൂസാണ്. അപ്പോൾ അതിലത്തെ ഒരു ജ്യൂസും മേടിച്ച് കുടിച്ച് അപ്പോൾ നോക്കിയിട്ട് പിന്നെ നമ്മൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ സെക്ഷനിലേക്കൊക്കെ പോയി നോക്കിയപ്പോൾ ഒരുപാട് ഓഫറിൽ തന്നെയാണ് കേട്ടോ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് വേണ്ട പച്ചക്കറിയൊക്കെ നല്ല ഫ്രഷ് പച്ചക്കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും ഇവിടെ തന്നെ A to Z സാധനങ്ങൾ ഇവിടെ വന്നെന്ന് വെച്ചാൽ നമുക്ക് മേടിക്കാൻ പറ്റും. ചിക്കൻ, മീൻ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഫ്രഷായിട്ട് എല്ലാം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ തന്നെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ തരത്തിലുള്ള സ്വീറ്റ്സും കാര്യങ്ങളും ഓരോരോ സെക്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ ഒരു നെക്സ്റ്റ് മേലത്തെ നല്ല ഇപ്പോൾ വെച്ചാൽ നമുക്ക് സിനിമ കാണാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തിയേറ്റർ അടക്കം ഉണ്ട് ഇവിടെ തന്നെ. പോരാത്ത ഷോപ്പിംഗ് മോളും കാര്യങ്ങളും ഡ്രസ്സിൻ്റെ സെക്ഷനും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ തന്നെ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പൊ ചങ്കുളെ
വരാത്തവർ ആരെങ്കിലൊക്കെ ഉണ്ട് വെച്ചാൽ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. അപ്പോൾ ഓഫർ കഴിയുന്നതിന് മുന്നേ പെട്ടെന്ന് എത്തിക്കോളും ഇവിടെ. അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അടുത്ത നല്ല ഒരു അടിപൊളി വീഡിയോസായിട്ട് പിന്നെയും കാണും കേട്ടോ. അപ്പോൾ എന്നാൽ ശരി എന്നാൽ ഓക്കെ ബൈ.